പതിനഞ്ച് ആണവായുധങ്ങൾ റെഡിയാണെന്ന് ഇറാൻ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും വ്യോമത്താവളങ്ങൾക്കും നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ തകർത്തുകൊണ്ട് ഇറാൻ മറുപടി നൽകി. ഇറാന്റെ മറുപടി നെതന്യാഹുവിനെ വിറപ്പിച്ചിരിക്കുന്നു. ഗ്രീസിലെ ഏതൻസിൽ നെതന്യാഹു അഭയം തേടി എന്നാണ് റിപ്പോർട്ട്. അതിന് പിന്നാലെയാണ് തങ്ങളുടെ കയ്യിൽ പതിനഞ്ച് ആണവായുധങ്ങൾ ഉണ്ടെന്നും ആ ആണവായുധങ്ങൾ ഏത് നിമിഷവും പ്രയോഗിക്കാൻ തങ്ങൾ തയ്യാറാണെന്നുമുള്ള പ്രസ്താവന ഇറാൻ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഭൂമിക്കടിയിൽ മിസൈൽ മെഗാസിറ്റി ഉണ്ട് ഇറാന്. ഭൂമിക്കടിയിൽ നിന്ന് പുറപ്പെടുന്ന മിസൈലുകൾ അത് കൃത്യമായി ഇസ്രായേലിൽ പതിപ്പിക്കാൻ കഴിയുമെന്നും ഇറാൻ പ്രസ്താവിച്ചു. അമേരിക്കൻ കപ്പലുകളും താവളങ്ങളും തങ്ങളുടെ മിസൈൽ പരിധിക്ക് ഉള്ളിലാണെന്ന് മിസൈൽ പരിധിക്കുള്ളിലാണെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി അമേരിക്കയും വിറച്ചു തുടങ്ങി. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞാൽ അതിന് വലിയ ഭവിഷ്യത്ത് ഉണ്ടാകും. ആ ഭവിഷ്യത്താണ് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇസ്രായേലിന് യുദ്ധം വേണം എപ്പോഴും. നെതന്യാഹുവിന് നിലനിൽക്കാൻ യുദ്ധം വേണം. യുദ്ധം ഇല്ലെങ്കിൽ നെതന്യാഹുവിനെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥ വരും. ഒരുപാട് അഴിമതികൾ നെതന്യാഹുവിൻ്റെ പേരിലുണ്ട്. ആ അഴിമതികളൊക്കെ മറച്ചു വയ്ക്കാനാണ് ഗസയിൽ ആക്രമണം നെതന്യാഹു നടത്തിയത്. പിന്നീട് ഇറാനിലെ ഇറാനെ കയറി അങ്ങ് ചൊറിഞ്ഞു. ഇറാനെ ഇസ്രായേൽ ചൊറിഞ്ഞപ്പോൾ അതൊരു ഹൈടെക് യുദ്ധമാണെന്ന് ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ വാഴ്ത്തി. ഹൈടെക് യുദ്ധമൊന്നുമല്ല, ചതിയാണ് ചെയ്തത്. ഇറാന്റെ സൈനിക താവളങ്ങൾ സ്കെച്ച് ചെയ്ത് ഒരു ചതി, ഒരു ഒളിയുദ്ധം അതാണ് നടത്തിയത് ഇസ്രായേൽ. അതിന് നേരിട്ടുള്ള യുദ്ധത്തിലൂടെ ഇറാൻ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇറാന്റെ രണ്ട് സൈനിക മേധാവികൾ വധിക്കപ്പെട്ടത് അവർ ഗൗരവ ഗൗരവകരമായി കാണുന്നു. രണ്ട് സൈനിക മേധാവികളുടെ മരണം അവർക്ക് വല്ലാത്ത അവരെ വല്ലാതെ ക്ഷുഭിതരാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ടെൽ അവീവ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ നടത്തിയത് ഇറാൻ. ആ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ അതിമാരകവുമായിരുന്നു. നൂറ്റി അമ്പത് ഇടങ്ങളിലാണ് ഇറാൻ ആക്രമണം നടത്തിയത്. Central Israel, Jerusalem, Tel Aviv ഇവിടെയൊക്കെ ഇറാന്റെ മിസൈൽ മഴ പതിച്ചു. അയൺ ഡോമുകൾ തകർന്ന് തരിപ്പണമായി. മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ പറയുന്നു. മൂന്നിലധികം നിരവധി പേർക്ക് പരിക്കുണ്ടെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ മൂന്ന് പേരല്ല, നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണ പൗരന്മാരല്ല കൊല്ലപ്പെട്ടതെന്നും ഇറാൻ പറയുന്നു. ഇസ്രായേലിന്റെ സൈനികരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇറാന്റെ അവകാശവാദം. എന്നാൽ ഇസ്രായേൽ പറയുന്നത് കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഒക്കെ പൗരന്മാരാണ് എന്നാണ്. എന്തായാലും ഇറാന്റെ ആക്രമണത്തിന്റെ മാരക പ്രഹരശേഷി, അതേക്കുറിച്ചുള്ള യഥാർത്ഥ യഥാർത്ഥ പിക്ചർ വൈകാതെ പുറത്തു വരും. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ കഴിഞ്ഞ കഴിഞ്ഞ ആക്രമണങ്ങളേക്കാൾ കഠിനമായ ആക്രമണമായിരുന്നു. ഇസ്രായേലിനെ നിന്നു കത്തിച്ചു, നിർത്തി കത്തിച്ചു ഇറാൻ എന്ന് വേണമെങ്കിൽ പറയാം. നിരവധി സൈനിക താവളങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. അതോടൊപ്പം ഹൂത്തികൾ തങ്ങളുടെ ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിനെ തകർക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ വടി കൊടുത്ത് അടി വാങ്ങി. വഴിയെ പോയ വയ്യാവലിയെ എടുത്ത്, അല്ലെങ്കിൽ വഴിയെ പോയ പാമ്പിനെ എടുത്ത് മടിയിൽ വെക്കുന്നത് പോലെയായി ഇറാനെ ആക്രമിച്ചത്. ഇന്നലെ അയത്തുള്ള ഖൊമൈനി പ്രഖ്യാപിച്ചിരുന്നു തിരിച്ചടി ഉണ്ടാകുമെന്ന്. ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാം എന്നായിരുന്നു ഖൊമൈനി പറഞ്ഞത്. ഖൊമൈനിയുടെ വാക്കുകൾ സത്യമായി മാറി. ഇറാനും കരുതി തന്നെയായിരിക്കണം ഇരുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ശക്തമായ തിരിച്ചടി ഇറാൻ നൽകിയത്. ഇസ്രായേലിന് ഇറാൻ നൽകുന്ന യുദ്ധചരിത്രത്തിൽ ഇസ്രായേലിന് ഇറാൻ നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. പതിനഞ്ച് ആണവായുധങ്ങൾ തങ്ങൾക്കുണ്ടെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ഇസ്രായേലും അമേരിക്കയും വിറയ്ക്കുകയാണ്. മാത്രമല്ല, ഇറാന് ഭൂമിക്കടിയിൽ മിസൈൽ മെഗാസിറ്റിയുണ്ട്. ആ മിസൈലുകൾ കൃത്യതയുള്ള മിസൈലുകളാണ്. റഷ്യയിൽ നിന്നും ഇറാൻ വാങ്ങിയ മിസൈലുകൾ. മറ്റൊന്ന്, റഷ്യയും ഉത്തര കൊറിയയും ഇസ്രായേലിൻ്റെ ആക്രമണത്തോട് തീരുമാനിച്ചിരിക്കുന്ന സമീപനമാണ്. ഇറാനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ആക്രമിക്കുന്നത് ശരിയല്ലെന്ന് ഉത്തര കൊറിയൻ ഉത്തര കൊറിയൻ മേധാവി, ഉത്തര കൊറിയയുടെ ഏകാധിപതി കിം ജോങ് ഉൻ പറഞ്ഞു. ഒറ്റതിരിഞ്ഞ് ഇറാനെ ആക്രമിക്കാൻ തങ്ങൾ സമ്മതിക്കില്ലെന്നും കിം ജോങ് ഉൻ പറഞ്ഞു. ട്രംപിന്റെ വാക്കുകളാണ് എരുതിയിൽ എണ്ണയൊഴിച്ചത്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനു പിന്നാലെ ഇനിയും ആക്രമിക്കുമെന്നും ആണവായുധ പദ്ധതി ഇറാൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇറാന് നേരെയുള്ള ആക്രമണം ഇനിയും കടുത്തതായിരിക്കുമെന്നും ഒക്കെ ട്രംപ് പ്രഖ്യാപിച്ചു.
ഇപ്പോൾ അമേരിക്കൻ കപ്പലുകളും അമേരിക്കൻ സൈനിക താവളങ്ങളും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ നിൽക്കുന്നു. അമേരിക്കയെ പോലും തങ്ങൾ വെല്ലുവിളിക്കും, അമേരിക്കയെ വെല്ലുവിളിക്കാൻ തങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ഇറാന് പിന്നാലെ ലോകമും ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഇറാനൊപ്പമാണ്. കാരണം ഇസ്രായേൽ കാണിച്ചത് തെണ്ടിത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. വെറുതെ ഇരുന്ന ഇറാനെ കയറിയങ്ങ് ചൊറിഞ്ഞു. ചൊറിഞ്ഞെടുത്ത് ഇറാൻ മാന്തി പരി ഒരു പരുവത്തിലാക്കി. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഒളിച്ചോടേണ്ട ഗതികേട് വന്നിരിക്കുന്നു. ആ ഗതികേട് വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. അദ്ദേഹം ഗ്രീസിലേക്ക് നാട് വിട്ടിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിലെ ഒരു ഭരണാധികാരിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുന്നത്. എന്തായാലും യുദ്ധം കനക്കുകയാണ്. സമാധാന ശ്രമങ്ങൾക്ക് അപ്പുറത്തായി കാര്യങ്ങളുടെ ഗതിവിഗതികൾ. സമാധാന ശ്രമങ്ങൾക്ക് അപ്പുറത്ത് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇനിയിപ്പോ യുദ്ധമാണ്. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇറാൻ നിൽക്കുന്നത്. അമേരിക്ക ഇസ്രായേലിനെ കൊണ്ട് കാണിച്ച ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന രീതി, ആ രീതി ഇവിടെ പാളിപ്പോയിരിക്കുന്നു. തങ്ങളുടെ ശക്തി എന്തെന്ന് ഇറാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ രണ്ട് അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകളാണ് ഇറാൻ വെടിവെച്ചിട്ടത്. അയൺ ഡോമിനെ തകർത്ത് തരിപ്പണമാക്കി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ. ജനങ്ങൾ ചിതറി, ഇസ്രായേലിലെ ജനങ്ങൾ ചിതറിപ്പാഞ്ഞ് ഓടുന്ന കാഴ്ച ഇറാൻ ടെലിവിഷൻ തന്നെയാണ്, ഇറാൻ ചാനലുകൾ തന്നെയാണ് പുറത്തുവിട്ടത്. അടിക്ക് തിരിച്ചടി, അതാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനോട് സ്വീകരിച്ചിരിക്കുന്ന നയം. അടിക്ക് തങ്ങൾ തിരിച്ചടിക്കും, തങ്ങളെ അടിച്ചാൽ തങ്ങൾ മാരകമായി തിരിച്ചടിക്കും. ഇതാണ് ഇറാൻ പറയാതെ പറഞ്ഞത്. സംഘർഷം ഇനിയും കടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ.